അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു വളരെ ഈസിയായ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു 5 മിനിറ്റിനുള്ളിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. പഴം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അതിലോട്ട് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് അതിലോട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. കളറിനായിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് നല്ലൊരു ബാറ്ററാക്കി റെഡിയാക്കി എടുക്കാം. ഇനി ഞാനിവിടെ പാൻ എടുത്തിട്ടുണ്ട്. അതേ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമുക്ക് ഈ ദോശയുടെ ബാറ്റർ പോലെ റെഡിയാക്കി എടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പുറത്തായിട്ട് ഞാൻ ഇവിടെ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank.